ഇന്നേ ബഹ്റൈനിലെ കാനു ഗാർഡനിലുള്ള ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോയിട്ടാ. നിങ്ങൾ പോയിട്ടുണ്ടോ? അതിമനോഹരമായൊരു ക്ഷേത്രം കേട്ടാ. ബഹ്റൈനിൽ ഇങ്ങനൊരു ഭഗവതി ക്ഷേത്രം ഞാൻ ആദ്യമായിട്ട് കാണാണ്. എല്ലാം കൊണ്ടും അതൊരു പ്രത്യേക ആംബിയൻസ് ആയിരുന്നു. ചെന്ന് കയറുമ്പോൾ തന്നെ ഏഹ് ശിവലിംഗ പ്രതിഷ്ഠയാണ്. മുകളിൽ നിന്ന് ശിവലിംഗത്തിലേക്ക് കിനിഞ്ഞു വീഴുന്ന ജലധാര നമ്മളൊരു പ്രത്യേക ഭക്തിയിലേക്ക് എത്തിക്കും. അവിടെ ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്, ശ്രീ ഭഗവതിയുണ്ട്, ശ്രീ മുരുകനുണ്ട്, ശ്രീ ഗണേശന്റെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. നാട്ടിലൊക്കെ പോയി ദേവീക്ഷേത്രങ്ങളിൽ പോയി ഭഗവതിയെ കണ്ടു വണങ്ങിയ ഒരു പ്രതീതി. ദേവിയെ തൊഴുത് ആ നടയ്ക്കൊന്നിരുന്നപ്പോൾ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് തണുത്തു. നാടും വീടൊക്കെ വിട്ട് ഇവിടെ വന്ന് ചേർന്നിരിക്കുന്ന നമ്മൾ പ്രവാസികൾക്ക് കുറച്ച് സമയം ഇങ്ങനെ ദൈവത്തെങ്കിലും സ്വയം അർപ്പിച്ച് ആ, അവിടുത്തെ ഭജനയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുണ്യമാണല്ലേ, ഒരു സന്തോഷമാണത് അല്ലേ. എൻ്റെ അറിവിൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗൾഫ് രാജ്യം ബഹ്റൈനിലെ പോലെ വേറെ ഇല്ല കേട്ടാ. ഇവിടെ ഏത് മതസ്ഥരായാലും അവരുടെ ആചാരങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഇനിയും ഇവിടെ പോവാത്തവരുണ്ടെങ്കിൽ ദേവിയെ കണ്ട് തൊഴുക. നമ്മുടെ കാനുഗാർഡൻ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ശ്രീ ഭഗവതി ക്ഷേത്രം. വെള്ളി, ശനി എന്നീ ദിവസങ്ങളിലൊഴികെ രാവിലെ അഞ്ച് മുതൽ എട്ടര വരെയും വൈകിട്ട് ആറ് മുതൽ എട്ടര വരെയുമാണ് ദർശന സമയം. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെയും ദർശന സമയമാണ്. പൊതു അവധി ദിവസമായ വെള്ളിയാഴ്ച രാവിലെ അങ്ങോട്ട് ചെന്നാൽ ശ്രീ പരമേശ്വരനെയും ശ്രീ ഭഗവതിയെയും ശ്രീ അയ്യപ്പനെയും ശ്രീ മുരുകനെയും ശ്രീ ഗണേശനെയും കണ്ട് തൊഴുത് മടങ്ങി വരാം.